ഇരുമ്പാമ്പുളിയുടെയൊക്കെ സീസണാണല്ലോ. ഈ ഇരുമ്പാമ്പുളി ഉണ്ടെങ്കിൽ നമ്മുടെ വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഇതുപോലെ ഒരു പത്തിരുപത്തഞ്ച് ഇരുമ്പാമ്പുളി എടുത്തിട്ട് അതിലേക്ക് നല്ലോണം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് വേവിച്ചെടുക്കണ്ട, ഒന്ന് നന്നായി ഒന്ന് ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്ത് അത് നല്ല രീതിയിലൊന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഈ വേവിച്ച വെള്ളം തന്നെ കുറച്ച് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അരി നല്ലപോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് നമുക്ക് ബേക്കിംഗ് സോഡയും അതേപോലെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ഗ്ലാസോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സൊല്യൂഷൻ നമുക്ക് കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇത് യൂസ് ചെയ്ത് നമുക്ക് ബാത്റൂം, ക്ലോസറ്റ്, അതുപോലെ തന്നെ സിങ്ക്, വാഷ് ബേസൺ, അതുപോലെ അടികരിഞ്ഞ പാത്രം, നമുക്ക് ഫ്ലോർ ക്ലീ ഫ്ലോറിലൊക്കെ ഇപ്പോൾ നമ്മുടെ ടൈലിലൊക്കെ എന്തെങ്കിലും കറയായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ കുറച്ച് സമയം ഒഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. നമ്മുടെ ബാത്റൂമിലെ ടൈലൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കുഴൽക്കിണറ്റിൻ്റെ വെള്ളം വന്നിട്ടൊക്കെ മഞ്ഞ കറയൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ നല്ല രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ.